എറിയടാ, നിക്ക് നിക്ക്. സമയം രാവിലെ അഞ്ചു മണിയാണോ വൈകിട്ട് അഞ്ചു മണിയാണോ?
എടാ രാവിലെ.
രാവിലെ ഈ ദർശനമൊക്കെ കിട്ടുന്ന മഹാസംഭവം തന്നെ. അയ്യോ,
അയ്യോ, ഒരു പത്ത് രൂപ തന്ന വിഷമായോ?
എന്നാ ഫുൾ എടുത്തു. നീ എന്തുവാടാ പറയുന്നേ? അവിടെ ഒന്നും കൊടുത്ത പോലും ഇല്ല.
ഇന്നൊന്നും നീ പത്രം കൊടുക്കണ്ട.
അതെന്താ?
കൊടുക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല.
ഓ, പത്രം വന്നോ? ഈ ലോട്ടറി ഒന്ന് നോക്കിക്കേ.
ഇന്ന് തന്നെ നോക്കണം അല്ലേ?
അയ്യോ, ആ ലോട്ടറി നൂറ് രൂപ ഉണ്ടായിരുന്നു. ഇന്നലെയും ടി വി കാണിച്ചത്.
ഇങ്ങനെ
അമ്മ ഒരു നൂറ് രൂപ ഇങ്ങ് എടുത്തേമേ, ഈ അമ്മയ്ക്ക് കൊടുക്കാന്.
നീ എന്തിനാ ലോട്ടറി കളഞ്ഞേ?
അത് പിന്നെ ഇന്ന് പൂജ വെപ്പാന്നറിയത്തില്ലേ? പൂജ വെച്ച് കഴിഞ്ഞാൽ വായിക്കാൻ എഴുതാനൊന്നും പാടില്ല. അതുകൊണ്ട് ഈ ഏരിയയിലെങ്ങും പത്രം കൊടുക്കാതെ ഉള്ള പത്രമെല്ലാം ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ആരും വായിക്കണ്ട.
ദൈവമേ, ഈ പോസ്റ്റ് കണ്ടിട്ട് ആരെങ്കിലും എന്നെ വിളിച്ചൊരു പണി തരണേ. പണിയില്ല, എത്ര നാളുകൊണ്ട് വീട്ടിൽ ഇരിക്കുവാ.
എന്തുവാടാ അവിടെ ഒട്ടിക്കുന്നേ?
ഇങ്ങോട്ട് വാ, വന്ന് വായിച്ചു നോക്ക്.
എടാ, പൂജ വെക്കാത്ത പോലും ഞാൻ വായിക്കാറോ എഴുതാറോ ഇല്ല. ഇപ്പം ഞാനങ്ങ് വായിക്കാം. എടുത്ത് മോട്ടറോ.